Akashvani one zero one point four Devikulam Spice F M.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ Deepamol E U അവതരിപ്പിച്ച കഥ, ഷീജ എം എസ് അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ദീപാമോൾ ഇ യു അവതരിപ്പിച്ച കഥ. കഥയുടെ പേര് കനൽ വഴികൾ താണ്ടുന്നവർ.
ചെറുവളവുകളിൽ കിതച്ചും കുലുങ്ങിയും ബസ് ഓടിക്കൊണ്ടിരുന്നു. നേരം വെളുത്തു തുടങ്ങിയിട്ടേയുള്ളൂ. കാർമേഘങ്ങൾ ഒളിച്ചു കളിക്കുന്ന മാനത്ത് സൂര്യൻ എത്തിനോക്കാനാവാതെ മ്ലാനവദനായി. ഒഴിവു ദിവസമായതിനാലാവാം തിരക്ക് കുറവായിരുന്നു ബസ്സിൽ. മഴ താളം പിടിക്കുന്ന ശബ്ദം ഷട്ടറിന് വെളിയിൽ. തണുപ്പ് അരിച്ചു കയറുന്നുണ്ട്. പക്ഷേ അതൊന്നും അയാളെ ബാധിച്ചില്ല. അതിനും എത്രയോ മീതെയാണ് ഇനിയും കെട്ടടങ്ങാത്ത കനലോർമ്മകൾ അയാളെ പൊള്ളിക്കുന്നത്. എന്നിട്ടും ഈ യാത്ര അയാൾ മാറ്റിവെച്ചില്ല. മാറ്റിവെക്കാൻ സ്പഷ്ടമായ കാരണങ്ങളുണ്ടായിട്ടും ഏതോ ഒരു ശക്തി അയാളെ നിർബന്ധിതനാക്കി. വർഷങ്ങൾ പിന്നിടുമ്പോൾ അഹിതമായതെല്ലാം ഹിതമാവുമെന്നാരോ പറഞ്ഞു വച്ചിരിക്കുന്നത് അയാളുടെ കാര്യത്തിൽ ശരിയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ പുലർകാലത്തെ പുറപ്പാട്. അല്ലെങ്കിൽ ആകെ കിട്ടുന്ന ഒരു അവധി ദിനത്തിൽ കട്ടിലിൻ്റെ ഊഷ്മളതയിലേക്ക് കൂടുതൽ ചുരുണ്ടുകൂടാൻ ആഗ്രഹിക്കാറാണ് പതിവ്. സ്വന്തം ബന്ധങ്ങളൊന്നുമില്ലാത്തൊരുവന് ഇതിൽ കൂടുതൽ എന്തു വേണം? നിറം മങ്ങാത്ത ഭിത്തികൾ പോലെ ഓർമ്മകളെ കൊണ്ട് തനിക്ക് ചുറ്റും ഒരു വലയം അയാൾ സ്ഥാപിച്ചിരുന്നു. അനുഭവങ്ങൾ കൊണ്ട് പണിത ആ വേലിക്കെട്ടിനപ്പുറം മറ്റെല്ലാം അയാൾക്ക് അപരിചിതമായി തീർന്നിരുന്നു. പുതിയ ഓഫീസിൽ പലരും അയാളെ അറിയാൻ ശ്രമിച്ചുവെങ്കിലും അയാൾ വരച്ച ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ ആർക്കുമായില്ല. എന്നിട്ടും രണ്ടാഴ്ച മുമ്പ് കിട്ടിയ ഒരു കത്തിൻ്റെ ഉറവിടം തേടി അയാൾ യാത്രയായി. കുരീപ്പുഴ ആലും ചുവട്. പലവട്ടം അയാൾ ആ സ്ഥലപ്പേര് ഉരുവിട്ടു. തൈക്കാട് നിന്നും ബസ്സിൽ കയറിയപ്പോൾ തന്നെ കണ്ടക്ടറോട് സ്ഥലപ്പേര് പറഞ്ഞു. അവിടെ എത്താൻ ഏകദേശം രണ്ട് മണിക്കൂർ. മുഹൂർത്തം പതിനൊന്ന് മണിക്കാണ്. കൃത്യസമയത്ത് എത്താൻ കഴിയും, അയാൾ മനസ്സിൽ കണക്കുകൂട്ടി. അല്ലെങ്കിലും നേരത്തെ ചെല്ലേണ്ട കാര്യമില്ല. ചെല്ലേണ്ട കാര്യം തന്നെയില്ല. പിന്നെ എന്തിനാണ് ഈ യാത്ര? അയാൾ സ്വയം ചോദിച്ചു. മറുപടിയില്ലാത്ത ഒരു ചോദ്യമായി അത് അയാളെ ഓർമ്മ കയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഫയലുകളുടെ ഇടയിൽ ജീവിതം തിരയുന്നതിനിടയിലാണ് പോസ്റ്റ്മാൻ വിനോദിന് കത്ത് കൊണ്ടു കൊടുക്കുന്നത്. ആഹാ, ഇതാരാണ് തനിക്ക് കത്തയക്കാൻ? അയാൾ കത്ത് തിരിച്ചു മറിച്ചു നോക്കി. യാതൊരു പരിചയവുമില്ലാത്ത കൈയക്ഷരം. ആഹാ, ആരേലും ആവട്ടെ. ഇന്നത്തേക്ക് നോക്കി തീർക്കേണ്ട ഫയലിലേക്ക് വീണ്ടും അയാൾ മുഖം പൂഴ്ത്തി. എങ്കിലും ഇടയ്ക്കിടെ അയാളുടെ ശ്രദ്ധ ആ പൊട്ടിക്കാത്ത കവറിലേക്ക് പാളുന്നുണ്ടായിരുന്നു. കത്തുകൾ അയക്കാൻ പറ്റിയ ആരും അയാളുടെ പരിചയത്തിൽ ഉണ്ടായിരുന്നില്ല. അല്ലേൽ തന്നെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഇല്ലാത്ത അയാൾക്ക് ആര് കത്തയക്കാൻ? വർഷങ്ങൾക്ക് മുമ്പ് പരിഭവവും പ്രാർത്ഥനയുമായി മുറതെറ്റാതെ വന്നിരുന്ന കത്തുകളുടെ ഉടമസ്ഥ അമ്മയായിരുന്നു. അതൊരു കാലം. ഊണ് കഴിച്ചോ, നെറുകയിൽ രാസ്നാദി ഇടാൻ മറക്കരുത് എന്നൊരു നീണ്ട ഉപദേശവുമായി കുറിയ അക്ഷരങ്ങളാൽ ഓരോ വാക്കിലും സ്നേഹം തുളുമ്പുന്ന അമ്മയുടെ കത്തുകൾ ഓരോ ആഴ്ചയിലും മുടങ്ങാതെ. അന്നൊക്കെ മാസത്തിലൊരിക്കലാണ് വീട്ടിൽ പോകുന്നത്. അതിനിടയിൽ ഏകദേശം നാല് കത്തെങ്കിലും അമ്മ അയച്ചിട്ടുണ്ടാവും. മറുപടി പലപ്പോഴും എഴുതാറില്ലെങ്കിലും മുടക്കം കൂടാതെ കിട്ടുന്ന കത്തിന്റെ വരവ് കുറയാറില്ല. ഓരോന്നോർത്ത് സമയം പോയതറിഞ്ഞില്ല. അഞ്ചു മണിയുടെ സൈറൺ അടിച്ചപ്പോൾ അയാൾ ഫയലുകൾ അടുക്കി വെച്ചു. അപ്പോഴും മേശയുടെ മൂലയിൽ ആ കത്ത് കിടന്നിരുന്നു. അയാൾ ധൃതിയിൽ കത്തെടുത്ത് പോക്കറ്റിലിട്ടു. ഓഫീസിന് മുൻപിലെ ടീ സ്റ്റാളിൽ നിന്നും പതിവ് പോലെ ഒരു ചായയും വടയും കഴിച്ച് നേരെ ബീച്ചിലേക്ക് നടന്നു. വെയിൽ ചായാൻ തുടങ്ങി. തിരമാലകൾ കുശലം പറയാൻ കരയിലേക്ക് ഓടി വരുന്നു. പതിവില്ലാതെ ഇന്ന് നല്ല തിരക്കാണല്ലോ തീരത്ത്. ഓ, അവധി ആഘോഷിക്കാൻ കുട്ടികളോടൊപ്പം മാതാപിതാക്കൾ, തിരമാലകളെ തൊടാൻ ഓടി നടക്കുന്നവർ, ആർത്തലിച്ചു വരുന്ന തിരമാലകളിൽ നിന്ന് നനയാൻ ഇഷ്ടമില്ലാതെ ഓടി അകലുന്നവർ. അയാൾക്ക് തന്റെ സ്ഥിരം ഇരിപ്പിടം ഇന്ന് നഷ്ടമായി. കപ്പലണ്ടി വിൽക്കുന്ന ചെറുക്കൻ തിരക്കിനിടയിൽ തന്നെ കണ്ട് അടുത്തു വന്നു. സാറിന്റെ സ്ഥിര ഇരിപ്പിടം ഇന്ന് കിട്ടിയില്ല അല്ലേ? അവൻ പരിതപിച്ചു. ആഹാ, സാരമില്ല, ഇടയ്ക്കൊക്കെ ഒരു മാറ്റം നല്ലതല്ലേ, ആത്മഗതം പോലെ അയാൾ പറഞ്ഞു. അവന്റെ കയ്യിൽ നിന്നും ഒരു പൊതി കടല വാങ്ങി തിരക്ക് കുറഞ്ഞയിടം നോക്കി നടന്നു. ഉത്സവപ്പറമ്പിൽ അച്ഛന്റെ കൈയും പിടിച്ച് കാണുന്നതൊക്കെ വാങ്ങാൻ വാശി പിടിച്ച് നടന്നിരുന്ന ഒരു ഏഴു വയസ്സുകാരൻ ചൂടാറാത്ത നിഴൽപ്പാടിൽ എവിടെയോ നിന്നും എത്തിനോക്കി. മണൽപ്പാടുകളിൽ ചവിട്ടിമെതിക്കപ്പെട്ട അടയാളങ്ങളിൽ അയാളുടെ ഓർമ്മകളും മാഞ്ഞു പോകാൻ വെമ്പി. അസ്തമന സൂര്യന്റെ ചുവപ്പ് വാരിപ്പൂശി തിരമാലകൾ തീരത്തെ ആഞ്ഞു പുൽകാൻ ഓടിയെടുക്കുന്നു. മെല്ലെ അയാൾ ഇരിപ്പിടം വിട്ട് താമസ സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. പച്ചക്കറിയും അത്യാവശ്യ സാധനങ്ങളുമായി അയാൾ റൂമിലെത്തി. ഏതാണ്ട് പത്ത് ആളുകൾ താമസിക്കുന്ന ഒരു ചെറിയ ഫ്ളാറ്റ്, ഒരു സ്വീകരണമുറി, അതിനോട് ചേർന്ന ഒരു അടുക്കള, അതിനെതിരെ കിടപ്പുമുറി. അവിടെ നിന്നും തുറക്കുന്ന ജനാലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ തെരുവിന്റെ അങ്ങേയറ്റത്തുള്ള അയാളുടെ ഓഫീസ് കാണാം. ഇന്നിപ്പോൾ അയാൾ അവിടെ താമസമാക്കിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷമാകുന്നു. ചിന്തകളുടെ പട്ടം അങ്ങനെ പറന്നുയരുമ്പോൾ അയാൾ കല്യാണ മണ്ഡപത്തിൽ നവവധുവിനെ കാത്തിരിക്കുന്നു. മുഹൂർത്തമായി. ലതികെ, പെൺകുട്ടിയെ കൊണ്ടുവന്നോളൂ. പെണ്ണിന്റെ വലിയമ്മാവനാണെന്ന് തോന്നിക്കുന്ന ഒരാൾ വിളിച്ചു പറയുന്നത് കേട്ടു. അയാളുടെ മനസ്സിലൂടെ ഒരായിരം സ്വപ്നങ്ങൾ കടന്നുപോയി. ആദ്യമായി കണ്ട പെണ്ണാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ തനിക്കിഷ്ടമായി. അല്പം മെല്ലിച്ചതാണെങ്കിൽ നീട്ടിപ്പിന്നിയ മുടിയുടെ ഭംഗിയാൽ ആളൊരു സുന്ദരി തന്നെ. അമ്മയും അകന്ന ബന്ധത്തിലുള്ള ഒരു അമ്മാവനുമായിരുന്നു കൂടെ. വേറെ ആരും ഇല്ലായിരുന്നല്ലോ കൂടെ കൂട്ടാൻ. അമ്മയുടെ ആഗ്രഹം പോലെ ഏറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പഠിപ്പിച്ച് ഒരു സർക്കാർ ജോലി നേടിയപ്പോൾ ലോകം തന്നെ കീഴടക്കിയ സന്തോഷമായിരുന്നു. ഇന്നിപ്പോൾ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയും തനിക്ക് സ്വന്തമാകുന്നു. വിവാഹ ജീവിതത്തിന്റെ മാധുര്യം തീരുന്നതിന് മുമ്പേ വിധവയാകേണ്ടി വന്ന അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന യാതനകളിൽ നിന്നുള്ള മോചനമായിരുന്നു അയാളുടെ ജോലി. അങ്ങനെ അമ്മയുടെ ആഗ്രഹം പോലെ അയാൾ മേഘയുടെ കഴുത്തിൽ താലി ചാർത്തി. ഒരു വേള ഓർമ്മകൾക്ക് വിശ്രമിക്കാൻ അയാൾ കണ്ണുകൾ തിരുമ്മിയടച്ചു. റൂമിൽ രാത്രിയിൽ നല്ല ചൂട് അനുഭവപ്പെടുന്നു. കോൺക്രീറ്റ് വനത്തിന് നടുവിൽ താമസിക്കുന്നവർക്ക് എങ്ങനെ നല്ല കാലാവസ്ഥ അറിയാൻ കഴിയും? അയാൾ മനസ്സിലോർത്തു. മേശപ്പുറത്ത് വെച്ചിരുന്ന പേഴ്സിന്റെ അടിയിൽ നീണ്ടുനിന്ന കവറിൽ അയാളുടെ കണ്ണുകൾ ഉടക്കി. അത്താഴത്തിന് ശേഷമുള്ള പതിവാണ് വായന. തലേന്ന് മടക്കി വെച്ച ആടുജീവിതത്തിന്റെ ബാക്കി വായിക്കാനുള്ള ജിജ്ഞാസ കൊണ്ട് പുസ്തകം നിവർത്തി. മുജീബ്. എന്തോ ഒരു സാമ്യം ആ കഥാപാത്രവുമായി തനിക്ക്. മുജീബിനൊടുവിൽ മോചനം കിട്ടി. പക്ഷെ തനിക്കോ? തുറന്നതാള് മടക്കി തന്നെ വെച്ചിട്ട് അയാൾ മേശപ്പുറത്ത് നിന്ന് കത്തെടുത്ത് പൊട്ടിച്ചു വായിക്കാൻ തുടങ്ങി. സുഹൃത്തെ എന്ന് സംബോധന. ഇതാരായിരിക്കും? എല്ലാ സുഹൃത്തുക്കളെയും വിട്ട് ഒരു പാലായനമായിരുന്നു ഈ പട്ടണത്തിലേക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങൾ. ആർക്കും മുഖം കൊടുക്കാതെ, ആരെക്കുറിച്ചും അന്വേഷിക്കാതെ സ്വയം ഒളിപ്പിച്ചു കഴിഞ്ഞു കൂടുകയായിരുന്നു. പകലുകളെ പേടിയായിരുന്നു. പരിചയക്കാർ ആരെങ്കിലും മുമ്പിൽ വന്ന് പെടുമോ എന്ന ശങ്ക.
അത്രമേൽ അപഹാസ്യനായി വിവാഹപ്പിറ്റേന്ന്. ആ ആഘാതം താങ്ങാനാവാതെ അമ്മയും യാത്രയായി. ചിന്തകളെ കൂട്ടിലടച്ച് അയാൾ വായന തുടർന്നു. ഞാൻ ഗോപൻ. എന്നെ അറിയാൻ വഴിയില്ല, കാരണം നമ്മൾ നേരിട്ട് പരിചയപ്പെട്ടിട്ടില്ല. പക്ഷേ ഇനി ഞാൻ പറയുന്ന പേര് നിങ്ങൾക്ക് പരിചയമുണ്ട്. മേഘയെ താങ്കൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. ആ പേര് കേട്ടതും അയാൾ വെട്ടി വിയർക്കാൻ തുടങ്ങി. തണുത്ത കാറ്റ് ജനലിലൂടെ അകത്തേക്ക് കടന്നു വരുന്നുണ്ടെങ്കിലും അയാൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അയാൾ വേച്ച് വെച്ച് അടുക്കളയിലേക്ക് നടന്നു. കൂജയിലെ തണുത്ത വെള്ളം അപ്പാടെ വായിലേക്ക് ഒഴിച്ചു. വെള്ളം കടന്നുപോയ ഭാഗങ്ങളിൽ കനലെരിഞ്ഞടങ്ങുന്നതായി അയാൾക്ക് തോന്നി. ഒരു കടൽ മുഴുവൻ കുടിച്ചാലും കെട്ടടങ്ങാത്ത തീയാണ് മേഘ തന്നിട്ട് പോയത്. അപമാനവും മറ്റുള്ളവരുടെ കളിയാക്കലുകളും. വർഷം ഇരുപതായെങ്കിലും ഇന്നലെ നടന്നതുപോലെ സംഭവങ്ങൾ കൺമുന്നിൽ തെളിയുന്നു. കല്യാണ മണ്ഡപത്തിൽ സദസ്സിനു മുമ്പിൽ ഞങ്ങൾ രണ്ടാളെയും നോക്കി പലരും പറഞ്ഞ വാക്കുകൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ. അത്ര പൊരുത്തം വന്നൊരു ജോഡിയായിരുന്നു. പക്ഷേ ഒരു രാവിൻ്റെ ആയുസ് പോലും ഇല്ലായിരുന്നു എന്നത് ഒരു നഗ്നസത്യം. കല്യാണ വീട്ടിലെ തിരക്കുകൾ രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടെ കഴിഞ്ഞു. മുറിയിലേക്ക് കയറിയപ്പോൾ ജനാലയിൽ മുഖം ചേർത്ത് നിൽക്കുന്ന മേഘയാണ് കണ്ടത്. താൻ വന്നതറിഞ്ഞില്ല എന്ന് തോന്നി. അയാൾ സാവധാനം അവളുടെ തോളിൽ പിടിച്ചു. ഒരു ഞെട്ടലോടെ അവൾ അകന്നു മാറി. എന്താ മേഘ, ക്ഷീണമായോ? പുതുമണവാട്ടിയെ കാണാനും മിണ്ടാനുമായി ധാരാളം പേർ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിലിരുന്ന് മടുത്തിട്ടുണ്ടാവും. കിടക്കാൻ സമയമായെങ്കിൽ കിടന്നോളൂ, അയാൾ പറഞ്ഞു. അവൾ സാവധാനം അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് പോകണം. എങ്ങോട്ട്? അയാൾ ഒരു ഞെട്ടലോടെ ചോദിച്ചു. എന്നെ കൊണ്ടുപോകാൻ ഗേറ്റിന് വെളിയിൽ ആളുകൾ വന്നിട്ടുണ്ട്. എന്നെ പോകാൻ അനുവദിക്കൂ. മനോഹരമായ മുല്ലപ്പൂമാല കൊണ്ട് അലങ്കരിച്ച ആ മണിയറയുടെ വെളിച്ചമെല്ലാം കെട്ടുപോയതുപോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. ഇരുട്ടിന്റെ ഒരു കനത്ത ഭിത്തിയിൽ പതിഞ്ഞതുപോലെ തോന്നി അയാൾക്ക്. കൈകൾ ചലിപ്പിക്കാൻ ശ്രമിച്ചു, സാധിക്കുന്നില്ല. കാതുകൾ മരവിച്ച അവസ്ഥ. സ്ഥലകാലബോധം നഷ്ടമായ അയാൾ അവളെ തുറിച്ചു നോക്കി. അവൾ തുടർന്നു, കഴിഞ്ഞ നാലു വർഷമായി ഞാനും ഗോപനും സ്നേഹത്തിലാണ്. വീട്ടുകാരുടെ എതിർപ്പ് കാരണം ഞങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചില്ല ഇതുവരെ. പക്ഷേ ഇന്ന് നിങ്ങൾ അനുവദിച്ചാൽ ഞാൻ ഗോപനോടൊത്ത് പോയിക്കൊള്ളാം. അവൾ അയാളുടെ മുഖത്തേക്ക് കൈകൾ കൂപ്പി. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം സമനില വീണ്ടെടുത്ത അയാൾ അവൾക്ക് സമ്മതം നൽകി. രാവിലെ മറ്റുള്ളവരെന്ത് പറയും? സ്വന്തം ഭാര്യയെ കാമുകന് വിട്ടുകൊടുത്ത ആണത്തമില്ലാത്തവൻ. വരാൻ പോകുന്ന ഭവിഷ്യത്ത് അയാൾ ഓർത്തു. എങ്കിലും സ്നേഹിച്ച മനസ്സിനെ വിട്ടുകൊടുക്കേണ്ടി വന്ന ഒരിഷ്ടത്തിന്റെ വേദന ഒരിക്കൽ അയാളും അനുഭവിച്ചതായിരുന്നു. ഒന്നു ചേർന്നൊഴുകാൻ വിധിയില്ലെങ്കിൽ വിട്ടുകൊടുക്കൽ തന്നെ അഭികാമ്യം. അയാൾ മുറിയുടെ വാതിൽ തുറന്നു. പുറത്ത് കനത്ത നിശബ്ദത. ബഹളങ്ങളൊക്കെ ഒതുങ്ങി എല്ലാവരും ഗാഢനിദ്രയിൽ ആയി. അത് നന്നായെന്ന് അയാൾക്ക് തോന്നി. ഗേറ്റ് വരെ അയാൾ അവളെ അനുഗമിച്ചു. റോഡിൽ ഒതുക്കി നിർത്തിയിരുന്ന ഒരു കാറിന് വെളിയിൽ രണ്ടു മൂന്ന് പേർ നിൽക്കുന്നു. ഇരുട്ടിൽ മുഖം വ്യക്തമല്ല. എങ്കിലും മേഘ മുമ്പോട്ട് നീങ്ങി. അവൾ കാറിനടുത്തെത്തി. ഒരാൾ അവളെ ചേർത്ത് പിടിച്ച് വാഹനത്തിലേക്ക് കയറ്റി. പെട്ടെന്ന് തന്നെ ആ വാഹനം അവളെയും കൊണ്ട് മറഞ്ഞു. മിഴികൾ വീണ്ടും കത്തിലൂടെ ഇഴഞ്ഞു. അയാൾക്ക് തുടർന്ന് വായിക്കാൻ തോന്നിയില്ല. എങ്കിലും ഉള്ളിലെ ജിജ്ഞാസ കാരണം കണ്ണുകൾ അടുത്ത വരിയിലേക്ക് ചേക്കേറി. സുഹൃത്തെ, കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി ഞാൻ തനിച്ചാണ്. ഓഹോ, അപ്പോൾ ഗോപനെ അവൾ ഉപേക്ഷിച്ചോ? അയാൾക്ക് ആകാംക്ഷയേറി. അല്ല, അയാളുടെ അനുമാനം തെറ്റായിരുന്നുവെന്ന് തുടർന്നുള്ള വരികളിൽ നിന്നും അയാൾക്ക് ബോധ്യമായി. പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അവൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ യാത്രയായി. ഒരു കുഞ്ഞു മേഘയെ ഗോപന് കൂട്ടായി നൽകിയിട്ട്. അയാൾ അമ്പരപ്പോടെ അടുത്ത വരികളിൽ പരതി. പ്രസവാനന്തരം മേഘയ്ക്ക് സ്ട്രോക്ക് വരികയും മോളെ ലാളിച്ചു കൊതി തീരാതെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. എത്ര വിചിത്രമാണ് ഈ ലോകം, അയാൾ അത്ഭുതം കൂറി. അമ്മയില്ലാത്ത കുഞ്ഞിനെ വളർത്താൻ ഗോപൻ എത്ര ത്യാഗം സഹിച്ചിട്ടുണ്ടാവണം. അവൾ നെടുവീർപ്പിട്ടു. ഈ വരുന്ന മാസം പതിനെട്ടാം തീയതി മോളുടെ വിവാഹമാണ്. ഗോപൻ തന്നെ ക്ഷണിക്കുന്നു അവരുടെ മകളുടെ വിവാഹത്തിന്. അയാൾ വീണ്ടും പരവശനായി. മരിക്കുവോളം മേഘ നിങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾ കാരണമാണ് തങ്ങളുടെ ജീവിതം തളർത്തത്. അതിനുശേഷമുള്ളതൊന്നും ആർക്കും അറിയണ്ട, അയാൾ ഓർത്തു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ പുതുമണവാട്ടിയെ തേടി വന്നവരെല്ലാം ഒറ്റ വാക്കിൽ തടഞ്ഞു. അതിനും ഒരാഴ്ച കഴിഞ്ഞ് അമ്മയും യാത്രയായി പരീക്ഷണങ്ങളില്ലാത്ത ലോകത്തേക്ക്. ആളുകളുടെ അടക്കം പറച്ചിൽ കേട്ടില്ലെന്ന് നടിച്ചു. സുഹൃത്തുക്കൾ ആശ്വാസവാക്കുകളുമായി വന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹതാപവും പരിഹാസവും എല്ലാത്തിൽ നിന്നൊരു മോചനം എന്ന നിലയിലാണ് ട്രാൻസ്ഫറിന് അപേക്ഷിച്ചത്. അധികം വൈകാതെ ദൂരെ നഗരത്തിലേക്ക് ഒരു പറിച്ചു നടൽ. സ്വതവേ അല്പം ഗൗരവം തോന്നിക്കുന്ന പ്രകൃതമായതിനാൽ വിശേഷങ്ങൾ ചോദിച്ചു വന്നവരെ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ കഴിഞ്ഞു ഇതുവരെ. ഇന്നിതാ ഈ കത്തിൽ ജീവിതം മാറ്റിമറിച്ചതെല്ലാം തിരികെ തരുന്നതുപോലെ വിശദമായ മേൽവിലാസം എഴുതിയിരിക്കുന്നു. ഇത് ഒരു അപേക്ഷയായി കരുതണമെന്ന കുറിപ്പ് കൂടി കത്തിനൊടുവിൽ. സാവധാനം കത്തുമടക്കി മേശവലിപ്പിലിട്ടു. ഉറക്കം അന്യം നിന്ന ഒരു രാത്രി കൂടി കടന്നുപോയി. ദിശയറിയാതെ ഉഴലുന്ന ഒരു പായ്വഞ്ചി പോലെയായി അയാളുടെ മനസ്സ്. അടഞ്ഞ അധ്യായങ്ങൾ വീണ്ടും തുറക്കേണ്ടി വരുന്ന നിസ്സഹായത. ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ അയാൾ ചിന്തയിൽ നിന്നുണർന്നു. ഈ സ്റ്റോപ്പിൽ ഇറങ്ങാൻ താൻ മാത്രം ഉണ്ടായിരുന്നുള്ളോ? അകന്നു പോകുന്ന ബസ് അവശേഷിപ്പിച്ച പുകയിലൂടെ അയാൾ നോക്കി. നാട്ടിൻപുറത്തിന്റെ നന്മകളിൽ അവശേഷിക്കുന്ന ഒരു ചായക്കട. ഇവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒടുവിലത്തെ അടയാളമാവാം. അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോയിൽ അയാൾ വിവാഹവേദിയിലേക്ക് യാത്രയായി. ജീവിതത്തിൽ ഇന്നേ വരെ നേരിൽ കണ്ടിട്ടില്ലാത്ത കുറച്ച് മനുഷ്യരെ അഭിമുഖീകരിക്കുന്ന ജാള്യത അയാൾക്ക് അനുഭവപ്പെട്ടു. ഹാളിലേക്ക് ആളുകൾ തിരക്ക് കൂട്ടുന്നു. മുഹൂർത്തം ആയതാലാവാം. ഒട്ടൊന്ന് മടിച്ചു നിന്ന ശേഷം അയാൾ പതുക്കെ ഉള്ളിലേക്ക് കയറി. പെട്ടെന്ന് തോളിൽ ആരോ പിടിക്കുന്നതായി തോന്നി തിരിഞ്ഞു നോക്കി. ഞാൻ ഗോപൻ. വിനോദല്ലേ? അല്ലെന്നോ അതേ എന്നോ പറയുന്നതിന് മുമ്പ് തന്നെ തന്റെ കൈ പിടിച്ച് സദസ്സിന്റെ മുൻനിരയിലേക്ക് നീങ്ങിയ അയാൾ. മണ്ഡപത്തിൽ സർവാഭരണ വിഭൂഷിതയായി മേഘയുടെ മകൾ, വലതുവശത്ത് സുമുഖനായ വരനും. ഇവിടെ ഇരിക്കൂ. വേദിക്കരികിൽ തന്നെ ഗോപൻ അയാൾക്കൊരു ഇരിപ്പിടം ഒരുക്കിക്കൊടുത്തു. കാലം എന്നോ അടയാളപ്പെടുത്തിയതാവാം ഈ സന്ദർഭം. നിയതിയുടെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കാറില്ലല്ലോ. വിവാഹം കഴിഞ്ഞു വരന് കൈ പിടിച്ചു കൊടുക്കാൻ ഗോപൻ തന്നെയും കൊണ്ട് വേദിയിലേക്ക്. ഞെട്ടിത്തിരിച്ചു പോയ അയാളുടെ കാതിൽ ഗോപൻ മന്ത്രിച്ചു, ഇതൊരു പാപപരിഹാരം കൂടിയാണ്, തടസ്സം പറയരുത്. ഗോപന്റെ കണ്ണിലെ യാചനാഭാവം മറുത്തൊന്നും പറയാൻ അയാളെ അനുവദിച്ചില്ല. താൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന സ്വപ്നം അത് പക്ഷേ യാഥാർത്ഥ്യമാകുന്ന താനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരിടത്ത്. ഗോപൻ അയാളുടെ കയ്യിലേക്ക് വരന്റെയും വധുവിന്റെയും കൈകൾ വെച്ചുകൊടുത്തു. ദീർഘസുമംഗലീഭവ. അയാളിൽ നിന്നും അറിയാതെ അനുഗ്രഹത്തിന്റെ വാക്കുകൾ. നവദമ്പതികൾ അയാളുടെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങി. വിധി വൈപരീത്യം എന്ന് പറയുന്ന ഇതിനാവുമോ? യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയും അയാളുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. ചടങ്ങുകൾക്ക് ശേഷം അയാൾ തിടുക്കപ്പെട്ട് വേദിയിൽ നിന്നും നടക്കാൻ തുടങ്ങി. തിരക്കിൽ നിന്നും ഗോപൻ അയാളുടെ മുമ്പിലെത്തി കൈകൂപ്പി. ക്ഷമിക്കാനാവാത്ത തെറ്റാണ് താങ്കളോട് ഞങ്ങൾ ചെയ്തത്. ആ സമയത്ത് മറ്റൊന്നും ആലോചിച്ചില്ല. എങ്ങനെയും മേഘയെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പലപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ വാക്കുകളിലൂടെ ജീവിച്ചിരുന്നു. അതാവാം അവസാന നാളുകളിൽ മേഘ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. താങ്കളെ കണ്ടുപിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടിയെങ്കിലും ഒടുവിൽ മേഘയുടെ പ്രാർത്ഥന പോലെ ഒരു പശ്ചാത്താപം ചെയ്യാൻ കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യമുണ്ട് ഇപ്പോൾ. ഗോപന്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അയാളെ ചേർത്തണച്ച് ആശ്വസിപ്പിച്ച് തിരികെ നടന്നു. ഇനിയും ഒരാകാശം പെയ്തൊഴിയാൻ തൻ്റെ ഉള്ളിൽ ബാക്കിയാക്കി.
കനൽ വഴികൾ താണ്ടുന്നവർ ദീപാമോൾ ഇ യു അവതരിപ്പിച്ച കഥ കേട്ടല്ലോ. ഇനി ഷീജ എം എസ് അവതരിപ്പിച്ച കവിതകൾ കേൾക്കാം. ആദ്യ കവിത ആശുപത്രി.
അശരണരുടെ ആശുപത്രിക്കിടക്കകൾ തേങ്ങലമർത്തും ഇടനാഴികളിൽ തണുത്ത മൃത്യുവിൻ കാലനക്കങ്ങൾ അനുനിമിഷം പേക്കിനാവുകൾ. ദിനങ്ങളെണ്ണപ്പെട്ടവരാരുടെയോ ഹൃദയമിടിപ്പിൻ്റെ താളം ഇടിമുഴക്കം പോലെ വെളുപ്പിൻ്റെ തുടിപ്പിനായി നിദ്രയകന്നവർ രാവിൻ്റെ നീളം ശപിക്കുന്നു. വേദന കടിച്ചമർത്തി ഈ ശ്മശാനമൂകതയിൽ ആതുരാലയ വരാന്തയിലൂഴം കാക്കുന്നവർ. അക്ഷരമറിയാത്ത വൃദ്ധയുടെ കീറക്കടലാസുകൾ അവജ്ഞ തുപ്പും പല്ലവി കുറിക്കുന്നു. ദുർഗന്ധം വമിക്കുന്ന വാർഡുകളിൽ കുത്തി നിറച്ച പേക്കോലങ്ങൾ നിരാലംബരോഗാതുരർ തറയിലിടം തേടുന്നു തലചായ്ക്കുവാൻ നരകസ്വർഗങ്ങളിവിടെ ഈ ഭൂമിയിൽ. കയ്യിലെ മുറിവിനു തലയിൽ തുന്നിയതും ചെറുകൈപ്പിഴയെന്നെഴുതിത്തള്ളാനാമോ? അശരണരുടെ ആശുപത്രി കിടക്കകൾ തേങ്ങലമർത്തും ഇടനാഴികളിൽ തണുത്ത മൃത്യുവിൻ കാലനക്കങ്ങൾ അനുനിമിഷം പേക്കിനാവുകൾ. പ്രാണൻ വെടിഞ്ഞ ദേഹം ചിതയിലേക്കെടുക്കുവാൻ പണമൊടുക്കണം. നാണയത്തിനിരുവശങ്ങൾ പോലെ ആതുരാലയത്തിൻ തേങ്ങും സ്വകാര്യതകൾ. ഇല്ലായ്മകളുടെ കഥകൾ പേറുമ്പോഴും പറന്നകലുന്ന ജീവനായി പകലിരവു പണിപ്പെടുന്നവർ. വേദനകൾ മാറ്റുമ്പോഴും വിശ്രമമറിയാത്തവർ. ജീവനേകുന്ന പുത്തൻ പ്രതീക്ഷകൾ ഒരു വേള വിലാപം മുഴങ്ങവേ ആരോ നഷ്ടപ്പെട്ടവരുടെ നോവുകൾ. മരണം പുൽകാൻ മടിക്കുമാത്മാവുകൾ വേപതുവോടുഴറിപ്പകച്ചതും ഇവിടെ ഈ ഇടനാഴികളിലെവിടെയോ. നിശ്വാസങ്ങളിൽ ഈറൻ പടരുമ്പോഴും വിശ്വാസസ്വാന്തനമായതുമീ ആതുരാലയം. കനം തൂങ്ങും നിമിഷങ്ങളിഴഞ്ഞു പോയതും ഒരു കുരുന്നിനെ മടിയിൽ തന്നതും ഇന്നലെകളുടെ വഴികളിലെവിടെയോ. ഏകാന്തതയുടെ തീവ്രതയറിഞ്ഞതും പോയി മറഞ്ഞ ബോധത്തിനുമപ്പുറം ആശനിരാശകളുടെ ഈ വഴിയമ്പലം. ജീവിതത്തിനും മരണത്തിനുമിടയിലെ മുറിവേറ്റിവിടെ കരയുമ്പോൾ നിസ്സഹായ മൗനത്തിലാണ്ടവർ. ഇവിടെ കനിവിനു കേണുഴറുമ്പോഴും പ്രജ്ഞ നശിച്ച പെറ്റമ്മയെ മക്കൾ തഞ്ചത്തിൽ തള്ളിയതും ഈ വരാന്തയിൽ തന്നെ.
ഗർഭപാത്രം നഷ്ടമായതറിയാത്ത പെൺകുട്ടി നിഷ്കളങ്കമായി പുഞ്ചിരി തൂവും നേരം ഉള്ളകം പൊള്ളിയതുമിന്നലെയെവിടെയോ മനസ്സെരിക്കുന്നിപ്പോഴും എവിടെയാവാം അവളിന്ന്. മറ്റൊരുവൾ ജീവസ്പന്ദനം നിലയ്ക്കാറായതറിയാതെ കുസൃതി കാട്ടി നമ്മെ കരയിക്കുമ്പോൾ പുറമേക്കു ചിരിച്ചുള്ളിൽ കരയുന്ന ചേതന മരവിച്ചൊരമ്മയുടെ നോവുകൾ. കൺമണിയെ കാണും മുമ്പേ ചതഞ്ഞരഞ്ഞ യുവാവിൻ്റെ മുഖം മോർച്ചറികളിൽ. ആശ്വാസവചനങ്ങളിവിടെ പാഴ്മൊഴികൾ. ഉറ്റവരുടെ ആഗമനം കൊതിച്ചുഴറും ആത്മാവുമായി ഉയിരുവേർപെട്ടവർ. അശരണരുടെ ആശുപത്രി കിടക്കകൾ തേങ്ങലമർത്തും ഇടനാഴികളിൽ. തണുത്ത മൃത്യുവിൻ കാലനക്കങ്ങൾ അനുനിമിഷം പേക്കിനാവുകൾ. ഓർമ്മകളിലെവിടെയോ ഒരാതുരാലയം വേദനകളുടെ മൂകസാക്ഷിയായി നിൽക്കുന്നു. ഇവിടെ അലതല്ലും ശാന്തതയ്ക്കപ്പുറം അശാന്തിയുടെ ശാൽമലീ പർവങ്ങൾ. വെറുതെയാണെങ്കിൽ ഈ മിഴികലക്കങ്ങൾ ഇവിടെ ഞാനുമെൻ നൊമ്പരങ്ങളും ആതുരാലയത്തിൻ്റെ ആകുലതകളിൽ വിലയം പ്രാപിക്കുമ്പോൾ നമുക്കിനി ജീവിതത്തിലേക്കിറങ്ങി നടന്നിടാം. അശരണരുടെ ആശുപത്രി കിടക്കകൾ തേങ്ങലമർത്തും ഇടനാഴിയിൽ നിന്നിനി.
തുടർന്ന് അക്കരെ പച്ച.
അക്കരയ്ക്കൊരു യാത്ര സ്വപ്നതീരം തേടി ആഴക്കടലിൻ മുകളിലൂടെ ആകാശയാന ചിറകിലേറി. ജന്മഭൂമി ഉപേക്ഷിച്ചു പിന്നെയോ ജീവിതം പാതിയും ഓർമ്മകളും. ജീവിതയാത്രാമധ്യേ ഒരു പിടി സ്വപ്നങ്ങളും മാറോടണച്ച് അക്കരെ പച്ച തേടിയലയുന്നു ചുടുമണൽ കാട്ടിൻ നടുവിലൂടെ. രാപകലില്ലാത്ത വിദൂരയാത്രകൾ വളയം പിടിച്ചിടവേളകളില്ലാതെ വിശ്രമമറിയാത്ത പച്ചയാം യാത്രകൾ. വിശപ്പുകത്തും വയറിൻ എരിതീയിൽ പച്ചവെള്ളമൂറ്റിയൊഴിച്ചും പൊള്ളുന്ന ചൂടിലുരുകിയും മണലാരണ്യത്തിലുറങ്ങിയും വണ്ടിക്കാള പോൽ ജീവിതം. അക്കരയ്ക്കൊരു യാത്ര സ്വപ്നതീരം തേടി ആഴക്കടലിൻ മുകളിലൂടെ ആകാശയാന ചിറകിലേറി. നാട്ടിലൊരു മണിസൗധം തീർക്കാൻ പണിപ്പെട്ടു രാപ്പകലാക്കി മിച്ചം പിടിച്ചതും കാലങ്ങളേറെ കാതമേറെ.
കൺമണി പിറന്നെന്നു വാർത്തയെത്തും നേരം മിഴി നിറച്ചു നിന്നതും ഇന്നലേകൾ. ഒന്നിളവേൽക്കാൻ, തല ചായ്ക്കാൻ, ഒന്നാശ്വസിക്കുവാൻ, വിശ്രമിക്കാൻ നാളുകളെണ്ണിക്കഴിച്ചുകൂട്ടി നാട്ടിലെത്തുന്നതും കനവു കണ്ടു. ശിശിരവും വസന്തവും മാറി മാറി വന്നുപോയി ജീവിത യാത്രയിലും. കൊഴിഞ്ഞുപോയി വർഷങ്ങൾ മോഹങ്ങളേറെയും ബാക്കിയാക്കി. തിരികെ വന്നെത്തിടാൻ കുടുംബമായൊപ്പം ചേർന്നിടാൻ കൊതിയോടെ ധൃതിയോടെ തുടിക്കും മനവുമായി വിമാനമേറി. സ്വീകരിക്കാനാരും കാത്തുനിന്നില്ല വന്നിറങ്ങി ചുറ്റിലും പരതവേ. സ്വീകരിക്കാനാരും കാത്തുനിന്നില്ല വന്നിറങ്ങി ചുറ്റിലും പരതവേ. വീടിൻ പൂമുഖവും ശൂന്യമായി, വീടിൻ പൂമുഖവും ശൂന്യമായി, വീർത്ത മുഖം കോട്ടി പാതിയും മക്കളും. വന്നതിപ്പോളെന്തിന് തീർന്നതില്ല ബാധ്യതകൾ, വന്ന വഴിക്കു മടങ്ങിപ്പോകുക ആക്രോശിച്ചേവരും തള്ളിപ്പറയുന്നു. വന്ന വഴിക്കു മടങ്ങിപ്പോകുക ആക്രോശിച്ചേവരും തള്ളിപ്പറയുന്നു. പകച്ചു നിന്നുപോയി ശൂന്യമാം മനസ്സുമായി മരവിച്ച ചേതന ഹൃദയം പൊട്ടിത്തകർന്നുപോയി. ആട്ടിയിറക്കുന്നു വീട്ടിൽ നിന്നും വെറും കയ്യുമായി പിൻവിളി കാക്കാതെ. ആട്ടിയിറക്കുന്നു വീട്ടിൽ നിന്നും വെറും കയ്യുമായി പിൻവിളി കാക്കാതെ. വർഷങ്ങൾ പിന്നെയും ഏകനായി വാടകമുറിയിലെ തടവറയിൽ കണ്ണീരിൽ വീണുറങ്ങിയ രാവുകൾ, അകലാൻ മടിക്കുന്ന നോവുകൾ, കുത്തി നോവിക്കുന്ന ഓർമ്മകൾ തിക്കിത്തിരക്കുന്നു പിന്നെയും. ശിഥില ജീവിതത്തിൻ ദുഃഖഭാരം പകുത്തെടുക്കാൻ പിന്നൊരു പെണ്ണിനെ കണ്ടുമുട്ടി താലിച്ചരടിട്ടു കൊണ്ടുപോന്നു. ജീവിതം പൂത്തു തളിർത്തു വീണ്ടും. സന്തോഷത്തിരകളാർക്കും കടലോളം സ്നേഹം പകുത്തു നൽകി. അവളെൻ്റെ ഹൃദയം കവർന്നെടുത്തു. ഇന്നെൻ്റെ നിലവിലോ പുഞ്ചിരിപ്പു. സ്നേഹാർദ്രമായിതാ ഒന്നു ചേർന്നു സായാഹ്ന ജീവിത വാടിയിലും. എൻ്റെ കനവിലും പൂവിടർന്നു സമാധാനവും പുഞ്ചിരി എൻ ചുണ്ടിലും. അക്കരയ്ക്കൊരു യാത്ര സ്വപ്നതീരം തേടി ആഴക്കടലിൻ മുകളിലൂടെ ആകാശയാന ചിറകിലേറി.
Sheeja M S അവതരിപ്പിച്ച കവിതകൾ, ദീപാമോൾ ഇ യു അവതരിപ്പിച്ച കഥ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്.
ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.